ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കേരള കത്തോലിക്കരുടെ ഇടയിൽ പൗരാണിക കാലം മുതൽ പ്രചാരത്തിലിരുന്നതാണ് മെയ് മാസ ഭക്തി. ഇതിനുവേണ്ടി ഉപയോഗിച്ചിരുന്ന പ്രാർത്ഥനാ പുസ്തകമില്ലാത്ത കത്തോലിക്ക കുടുംബങ്ങൾ വളരെ വിരളമായിരുന്നു. ആധുനിക മനുഷ്യന്റെ അഭിരുചിക്കനുസരിച്ച് അവന്റെ അനുദിന ജീവിത പ്രശ്നങ്ങളുമായി ബന്ധപ്പെടുത്തി സെന്റ് ജോസഫ് പ്രസ് മാനേജർ ബഹുമാനപ്പെട്ട ജോസഫ് മാത്യു അച്ഛന്റെ ആഗ്രഹാനുസരണം അപ്രകാരം ഒരു വണക്കമാസ പുസ്തകം എഴുതി പ്രസിദ്ധീകരിക്കുന്നതിനിടയായി. ഈ ഗ്രന്ഥത്തിന് കേരള കത്തോലിക്ക ഭവനങ്ങളിൽ കൃത്യമായ സ്വാഗതം ലഭിക്കുകയും ചെയ്തു. ഈ 31 ദിവസങ്ങളിൽ 31 സംഭവങ്ങളാണ് ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ സംഭവങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. 29/9/1971 എന്നാണ് ഈ പുസ്തകത്തിൽ ഡേറ്റ് കൊടുത്തിരിക്കുന്നത്. ഒന്നാം തീയതി സംഭവം. റോമാ ചക്രവർത്തിയും മതത്യാഗിയുമായ ജൂലിയൻ തന്റെ സ്വന്തം സാമ്രാജ്യത്തിൽ പേഗൻ മതം പുനഃസ്ഥാപിക്കാൻ ആഗ്രഹിച്ചു. അതിനായി ക്രിസ്ത്യാനികളുടെ നേരെ കിരാതമർദ്ദനം അഴിച്ചുവിട്ടു. പേർഷ്യക്കാരോടുള്ള യുദ്ധത്തിന് പുറപ്പെടുന്നതിന് മുൻപ് മിത്രാദേവിയുടെ അമ്പലത്തിൽ പ്രവേശിച്ച് വഴിപാട് കഴിച്ചു. യുദ്ധത്തിൽ ജയിക്കുന്ന പക്ഷം തന്റെ സാമ്രാജ്യത്തിലെ ക്രിസ്ത്യാനികളെ മുഴുവൻ ദേവിക്ക് ബലിയർപ്പിക്കുന്നതാണെന്ന് അദ്ദേഹം പ്രതിജ്ഞ ചെയ്തു. ഈ നേർച്ചയെപ്പറ്റി അറിഞ്ഞ കേസറിയയിലെ മെത്രാനായ വിശുദ്ധ ബേസിൽ തന്റെ കീഴിലുള്ള എല്ലാ ക്രിസ്ത്യാനികളെയും വിളിച്ചുകൂട്ടി ഈ വിപൽസന്ധിയിൽ പരിശുദ്ധ മറിയത്തോടുള്ള ഭക്തി മാത്രമേ കരണീയമായിട്ടുള്ളൂ എന്ന് പറഞ്ഞു. വിശുദ്ധ ബേസിലിന്റെ പരിശുദ്ധ കന്യകയോടുള്ള ഭക്തിയും വിശ്വാസവും ജനങ്ങൾക്കെല്ലാം മാതൃകയായി. എല്ലാവരും പരിശുദ്ധ കന്യകയിൽ അഭയം ഗമിച്ച് പ്രാർത്ഥിച്ചു. ജൂലിയൻ പേർഷ്യക്കാരുടേതിനേക്കാൾ ശക്തമായ ഒരു സൈന്യത്തോടെയാണ് യുദ്ധത്തിന് പുറപ്പെട്ടതെങ്കിലും പരാജിതനായി. ശത്രുകരങ്ങളിൽപ്പെട്ട് മരിക്കുന്നതിനേക്കാൾ അഭിമാനകരം ആത്മഹത്യയാണെന്ന് കരുതി സ്വന്തം വാളെടുത്ത് ചങ്കിൽ കുത്തിയിറക്കി. അവിടെ നിന്നും പ്രവഹിച്ച രക്തത്തിൽ കൈമുക്കി മുഷ്ടി ആകാശത്തിലേക്കുയർത്തി ഇപ്രകാരം ജൂലിയൻ വിളിച്ചു പറഞ്ഞു: അല്ലയോ ഗലീലിയോ, നീ തന്നെ ജയിച്ചിരിക്കുന്നു എന്ന്. ഇന്ന് തിരുസഭ വലിയ വിപൽസന്ധി തരണം ചെയ്യുകയാണ്. മരിയ ഭക്തർ ഉണർന്ന് ദൈവമാതാവിന്റെ സഹായത്താൽ തിരുസഭയുടെ ശത്രുക്കളെ നേരിടാൻ തയ്യാറാകണം. പ്രാർത്ഥന. ദൈവജന്യയായ പരിശുദ്ധ കന്യകയെ, അങ്ങേ എന്റെ മാതാവും മധ്യസ്ഥയുമായി ഞാൻ ഏറ്റുപറയുന്നു. പുത്രസഹജമായ ഭക്തി എന്നിൽ നിറയ്ക്കണമേ. അങ്ങേ അരുമസുതരുടെ ഗണത്തിൽ എന്നെയും ചേർക്കണമേ. മക്കളോട് അമ്മയ്ക്കുള്ള സ്നേഹവും വാത്സല്യവും എന്നോട് എപ്പോഴും അങ്ങ് കാണിക്കണമേ. ഏതവസരത്തിലും അങ്ങേ സഹായം അഭ്യർത്ഥിക്കുവാനും നന്മ കൈവരിക്കുവാനും ഇടയാക്കണമേ. ഈ പ്രാർത്ഥനകൾ അങ്ങേ തിരുക്കുമാരൻ വഴിയായി പിതാവിന്റെ പക്കൽ അർപ്പിക്കുവാൻ അമ്മേ അങ്ങ് തന്നെ എന്നെ സഹായിക്കണമേ.